ഹായ്, My Gold Jewellery യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നാല് ഗ്രാമിൽ തുടങ്ങുന്ന താലിമാലകളാണ്.
ഈ മാലകൾ നമുക്ക് ഡെയിലി യൂസിന് ജെൻസിനും റെഗുലറായിട്ട് യൂസ് ചെയ്യാനും താലിമാലക്കൊക്കെ യൂസ് ചെയ്യാനാണ്. എട്ട് പിടി മാലയാണിത്. അതിൽ നമുക്ക് ആദ്യമായി വരുന്നത് സച്ചിൻ ചെയിൻ ആണ്. ഇത് നമുക്ക് നാല് ഗ്രാമിലാണ് ഈ എട്ട് പിടി മാല വരുന്നത്. നാല് ഗ്രാമിൽ എട്ട് പിടി മാലയാണിത്. അതുപോലെ തന്നെ ഗാംഗുലി ചെയിൻ ആണ്, നാല് ഗ്രാമിലാണ് വരുന്നത്. എട്ട് പിടി മാലയാണിത്. അതുപോലെ തീരെ സിമ്പിളായിട്ട് വരുന്നതാണ് ഇത്. നമുക്ക് വി ചെയിനിലാണ് വരുന്നത്. ഇത് നമുക്ക് ആറ് ഗ്രാമിലുള്ള എട്ട് പിടി മാലയാണ്. അതുപോലെ തന്നെ ചെത്ത് ചെയിനാണിത്. ഇത് നമുക്ക് നാല് ഗ്രാമിലാണ് വരുന്നത്. എട്ട് പിടി മാലയാണിത്. അതുപോലെ ആറ് ഗ്രാമിൽ വരുന്ന സവിധം കട്ട ചെയിനാണിത്. നമുക്ക് ആറ് ഗ്രാമിലാണ് വരുന്നത്. അതുപോലെ തന്നെ സവിധം ചെയിനാണ്. ഇത് നമുക്ക് ആറ് ഗ്രാമിൽ വരുന്നതാണ്. എട്ട് പിടി മാലയാണിത്. ഇത് ഒരു പവന്റെ എട്ട് ഗ്രാമിന്റെ ഗാംഗുലി ഡബിൾ സ്റ്റിച്ച് ചെയിനാണിത്. എട്ട് പിടിയിലാണിത് വരുന്നത്. അതുപോലെ സാധാരണ ഗാംഗുലി ചെയിനാണ്. ഇത് നമുക്ക് എട്ട് പിടിയിലാണ് വരുന്നത്. ഒരു പവനാണിത്. അതുപോലെ തന്നെ ഒരു പവന്റെ ബോംബെ ചെയിനാണ് കാണുന്നത്. എട്ട് പിടിയിൽ വരുന്ന ഒരു പവന്റെ ബോംബെ ചെയിനാണിത്. നമുക്ക് ഒരു പവനിൽ വരുന്ന സവിധം സവിധം ചെയിനാണ്. അതുപോലെ തന്നെ ചെറുക്കനൊക്കെ നമുക്ക് കല്യാണ ടൈമിന് ഇട്ട് കൊടുക്കാനായിട്ട്, ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ നമുക്ക് ഡോൺ ചെയിനാണ് നമ്മൾ യൂസ് ചെയ്യണത്. അത് നമുക്ക് ഒരു പവനിലാണ് വരുന്നത്. എട്ട് ഗ്രാമിലാണ് ഇത് വരുന്നത്. എട്ട് പിടി മാലയാണ്. അതുപോലെ തന്നെ ഡബിൾ സച്ചിനാണിത്. ഇത് നമുക്ക് എട്ട് ഗ്രാമിലാണ് വരുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഡെയിലി യൂസിനൊക്കെ ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റും. താലിമാലയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മാലയാണ്. നയൻ വൺ സിക്സ് ഹോൾമാർക്ക് ചെയ്ത ആഭരണങ്ങളാണിത്. അതുപോലെ തന്നെ ഇത് നമുക്ക് പന്ത്രണ്ട് ഗ്രാമിലൊക്കെ വരുന്ന ഡോൺ ചെയിൻ ആണ്. അതുപോലെ തന്നെ ബോയ്സ് ചെയിൻ ആണ്. ഇത് നമുക്ക് പന്ത്രണ്ട് ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് നമുക്ക് എസ് ചെയിൻ ആണ്. ലോട്ടസ് ആണിത്. ലോട്ടസ് മാലയാണ്. ഇത് നമുക്ക് എട്ട് ഗ്രാമിലാണ് വരുന്നത്. നമുക്ക് എസ് ചെയിൻ ആണിത്. എട്ട് പിടി മാലയാണ്. ഒരു പവനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത് ഗ്രാമിലൊക്കെ വരുന്ന ലോട്ടസ് മാലയാണിത്. അതുപോലെ നമുക്ക് പതിനാറ് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ മുല്ലമട്ട് മാലയാണിത്.
ഇതെല്ലാം നമുക്ക് താലിമാലയായിട്ടും ജെൻസിന് ഡെയിലി യൂസ് ചെയ്യുന്ന മാലയായിട്ടൊക്കെ യൂസ് ചെയ്യും.
താലിമാലയുടെ കളക്ഷനുകൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനായിട്ട് My Gold ജ്വല്ലറിയുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Cherthala Karthyayani Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ബൈ.
ബൈ.